നമ്മൾ ഇടുക്കിയിലേക്ക് പോവുകയാണ്. ഇടുക്കിയിൽ തമ്മിലിടഞ്ഞ് കോൺഗ്രസും മുസ്ലിം ലീഗും. കോൺഗ്രസും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും സീറ്റുകൾ വീതം വച്ചെടുക്കുന്നുവെന്നും മുസ്ലിം ലീഗിന് അർഹതപ്പെട്ടത് ലഭിക്കുന്നുമില്ല എന്നാണ് അവരുടെ പരാതി. തർക്കം മുറുകിയതോടെ ഇടുക്കി UDFിൽ സീറ്റ് വിഭജന കാര്യത്തിൽ ധാരണയായില്ല. വിവരങ്ങളുമായി ജോസിൽ ചേരുകയാണ് ഇടുക്കിയിൽ നിന്ന്. നോക്കാം ഇടുക്കിയിൽ UDFിൽ സംഭവിക്കുന്നത് എന്താണെന്ന്. ജോസിൽ, ഗുഡ് മോർണിംഗ്. അവിടെ മുസ്ലിം ലീഗിനാണോ പരാതി? അവിടെ ജോസഫ് ഗ്രൂപ്പും കോൺഗ്രസും ചേർന്ന് എല്ലാം വീതം വെച്ചുകൊണ്ട് പോകുന്നു, ലീഗിനെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല എന്നാണോ അവർ പറയുന്നത്?
മനു, ഏതായാലും നമുക്കറിയാം, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാലും ഒരു UDFന്റെ ശക്തി പ്രകടനം കണ്ടാൽ അറിയാം അതിലെ മഹാഭൂരിപക്ഷം ആളുകളും മുസ്ലിം ലീഗിന്റെ ആളുകളായിരിക്കും. ഇപ്പോൾ തൊടുപുഴ PJ Joseph മത്സരിക്കുമ്പോഴാണെങ്കിൽ പോലും തൊടുപുഴയിൽ UDFന്റെ ഒരു ശക്തി പ്രകടനം നടക്കുമ്പോൾ അതിന്റെ പകുതിയിലധികം ആളും അതിനകത്ത്, ഈ കാരണം CPM എങ്ങനെയാണോ കേഡർ സംവിധാനം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ മുസ്ലിം ലീഗിന്റെ മുഴുവൻ പ്രവർത്തകരും PJ ജോസഫിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇറങ്ങുന്നു. ഡീൻ കുര്യാക്കോസ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഡീൻ കുര്യാക്കോസിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ മുഴുവൻ പ്രവർത്തകരും രംഗത്തിറങ്ങുന്നു. പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും അവർക്ക് അർഹതപ്പെട്ട ഒരു സീറ്റുകൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ഒരു വലിയ പരാതി. നേരത്തെ ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ 2 ഡിവിഷനുകളിൽ അവർ മത്സരിച്ചതാണെന്ന് നേരത്തെ നാഷണൽ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന മീര മൗലവി അടിമാലി ഡിവിഷനിൽ നിന്ന് മത്സരിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ കരിമണ്ണൂർ ഡിവിഷനിൽ നിന്ന് അവരുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന AM Muhammad Kunju Labba നേരത്തെ മത്സരിച്ചിരുന്നതാണ്. ഈ 2 സീറ്റുകളും ഇപ്പോൾ കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. പക്ഷേ നമുക്കറിയാം, ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ 16 സീറ്റാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അതിൽ 10 എണ്ണവും LDF ആണ്, 6 എണ്ണം UDFിലുണ്ട്. അതിൽ 4 എണ്ണവും UDFിലെ 4 എണ്ണവും PJ ജോസഫിന്റെ പക്ഷമാണ് വിജയിച്ചിരിക്കുന്നത്. ഈ കോൺഗ്രസിനും 2-2 ഡിവിഷൻ മാത്രമാണുള്ളത്. പക്ഷേ ഈ മുസ്ലിം ലീഗിന് ഒരു സീറ്റിൽ പോലും മത്സരിക്കുവാൻ അവസരം കൊടുക്കുന്നില്ല എന്നുള്ള വലിയ പരാതിയാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിനുള്ളത്. അവർ ആവശ്യപ്പെടുന്നത് തങ്ങൾ നേരത്തെ മത്സരിച്ചിട്ടുള്ള കരിമണ്ണൂരോ അടിമാലിയോ ഇതിലേതെങ്കിലും ഒന്ന് നൽകണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം ആവശ്യപ്പെടുന്നത്. അതിന് പിന്നോട്ടില്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസം നടന്ന മുന്നണി ചർച്ചയെല്ലാം അലങ്കോലപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ട്. അത് മാത്രമല്ല, മുസ്ലിം ലീഗിന് അർഹതപ്പെട്ട ഒരിടത്ത് പോലും ഇവർ സീറ്റ് കൊടുക്കുന്നില്ല എന്നുള്ള ആക്ഷേപമുണ്ട്. ഇപ്പം കട്ടപ്പന നഗരസഭയിൽ ഒരു സീറ്റ് പോലും മുസ്ലിം ലീഗിന് കൊടുക്കുന്നില്ല. അവിടെ നേരത്തെ വെള്ളയാങ്കുടി വാർഡ് മുസ്ലിം ലീഗ് മത്സരിച്ചിരുന്നതാണ്. അത് അങ്ങനെ ഒരു സീറ്റ് പോലും കൊടുക്കാതെ നേരത്തെ കോൺഗ്രസിനകത്ത് പോലും കട്ടപ്പന നഗരസഭയിൽ ആക്ഷേപങ്ങളുണ്ട്. കാരണം AI ഗ്രൂപ്പുകളും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും കൂടി കട്ടപ്പന നഗരസഭയിലെ മുഴുവൻ സീറ്റുകൾ വീതം വെച്ചെടുത്തിരിക്കുന്നു എന്നുള്ള പരാതി KC Venugopal പക്ഷവും കോൺഗ്രസിൽ ഉയർത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മുസ്ലിം ലീഗും അവർക്ക് അർഹതപ്പെട്ട സീറ്റ് കൊടുത്തിട്ടില്ല എന്ന ആക്ഷേപമാണ് പറയുന്നത്. തൊടുപുഴ നഗരസഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ തൊടുപുഴ നഗരസഭയിലെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന് ചില സീറ്റുകൾ കൊടുക്കുന്നുണ്ട്. കൊടുത്താൽ തന്നെ സമയമാകുമ്പോൾ ഈ പിന്നീട് ചെയർമാൻ സീറ്റിൽ തർക്കമുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ലീഗ് സ്ഥാനാർത്ഥികളെ പരമാവധി തോൽപ്പിക്കുന്നു. കോൺഗ്രസ്സുകാർ തന്നെ നിന്ന് തോൽപ്പിക്കുന്ന സാഹചര്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം തൊടുപുഴ നഗരസഭയിൽ അതൊരു വലിയ പ്രശ്നമായി മാറുകയും തമ്മിലടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലേക്കാണ് വീണ്ടും പോകുന്നതെങ്കിൽ വലിയ പ്രതിസന്ധി UDFിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ് മുസ്ലിം ലീഗ് നേതൃത്വവും അണികളും പറയുന്നത്. ഏതായാലും ഈ പ്രതിസന്ധി പരിഹരിച്ചു പോയില്ലെങ്കിൽ UDFിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലീഗ് ഏതായാലും മത്സരിക്കുന്നില്ല. കോൺഗ്രസും കേരള കോൺഗ്രസും അതും വീതം വെച്ചെടുക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഡീൻ കുര്യാക്കോസ് കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പുകളിലൊന്നും ലീഗില്ല. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പോലും അവർക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്നുള്ള വലിയ പരാതി അവർക്കിടയിൽ നിൽക്കുകയാണ്. എന്നാൽ LDFിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി മുന്നണിക്കകത്ത് ധാരണയുണ്ടാക്കി അവർ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്. 15-ാം തീയതി LDFിന്റെ ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്നുള്ളത് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ സ്ഥാനാർത്ഥികളാണെന്ന് ഇപ്പോൾ തന്നെ ധാരണയായിട്ടുണ്ട്. പ്രഖ്യാപനം 15-ാം തീയതിയാണ്. 8 സീറ്റുകളിൽ 17 എണ്ണമാണ് ഇപ്പോൾ, 16 എന്നുള്ളത് ഒരെണ്ണം വർദ്ധിച്ച് 17 ആയിട്ടുണ്ട്. അതിൽ 8 സീറ്റുകളിൽ CPIM മത്സരിക്കും, 5 സീറ്റുകളിൽ CPI മത്സരിക്കും, 4 സീറ്റുകളിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം മത്സരിക്കും. അങ്ങനെ LDFിന്റെ ഈ പ്രമുഖ കക്ഷികൾക്കെല്ലാം മാന്യമായ സീറ്റ് പരിഗണന കൊടുത്തുകൊണ്ട് LDF മുമ്പോട്ട് പോവുകയാണ്. എല്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലുമെല്ലാം ഇത്തരത്തിൽ സീറ്റ് ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ ധാരണയുണ്ടായിട്ടുണ്ട്. ഇത് അതത് പാർട്ടികൾക്ക് കൊടുത്ത ആരൊക്കെ മത്സരിക്കണം എന്നുള്ളതും കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ LDFിന്റെ പ്രവർത്തനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും എന്നുള്ള സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ UDFിന്റെ ചർച്ച എങ്ങും എത്താതെ പിരിയുന്ന ഒരു സാഹചര്യമുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ പ്രശ്നങ്ങളുള്ള പല മേഖലയിലും പല കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ AI ഗ്രൂപ്പുകൾ തമ്മിൽ വീതം വെച്ചെടുക്കുമ്പോൾ അതിനകത്ത് സീറ്റ് കിട്ടാത്ത ആളുകൾക്ക് ഇപ്പോൾ CPM-ലേക്ക് വരുന്ന ആളുകളുണ്ട്, മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഇന്നലെ അടിമാലിയിൽ INTUCയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് KH Zulfi CPIM ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ കുമളിയിൽ ലീഗ് പ്രവർത്തകർ കുറേയേറെ ആളുകൾ CPIM വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നെടുങ്കണ്ടം കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ മുൻ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് അംഗവുമായ റോയി വർഗീസ് CPIM ചേരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഈ ഒരു വർഷത്തോടെ ഈ തമ്മിലടി പരിഹരിക്കാൻ, മുന്നണിയിൽ പോലും തമ്മിലടി പരിഹരിക്കാൻ ഇതുവരെയും കഴിയാത്ത രീതിയിൽ UDF നിൽക്കുന്നു. ഒപ്പം തന്നെ ഈ സീറ്റ് ഞങ്ങളാണ് എന്നുള്ള ധാരണയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കോൺഗ്രസ് മത്സരിച്ചിടത്ത് നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പേരിലുള്ള തമ്മിലടിയും വർദ്ധിക്കുകയാണ്. ഏതായാലും വലിയ കീറാമുട്ടിയായി ജില്ലയിലെ UDF-ലെ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ BJPയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ NDA സംബന്ധിച്ചിടത്തോളം BDJSുമായിട്ടുള്ള ഒരു ചർച്ചയും നടത്താതെ തന്നെ അവർ മുമ്പ് NDA മുമ്പോട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. ചില സീറ്റുകളിൽ അവർ ചില പോക്കറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന രീതിയിലേക്ക് ഒതുങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ പോലും ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ സീറ്റുകളിൽ മത്സരിക്കുന്നു, സാന്നിധ്യം അറിയിക്കുന്നു എന്ന രീതിയിലേക്കൊക്കെയാണ് BJP തീരുമാനം പോകുന്നത്. ഇപ്പം മുട്ടം പഞ്ചായത്ത് എടുക്കുകയാണെങ്കിൽ അവിടെയുള്ള 14 സീറ്റുകളിൽ രണ്ടോ മൂന്നോ സീറ്റുകളിൽ മത്സരിക്കുന്നു. അങ്ങനെയാണ് BJPയുടെ രീതി പോകുന്നത്.